Hi my dear friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഗവൺമെൻറ് ജോബ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് പി എസ് സി എക്സാം എഴുതണം, അങ്ങനെയാണ് ഗവൺമെൻറ് ജോബ് കിട്ടുക. ഇതിപ്പോൾ നമുക്ക് വേക്കൻസി വന്നിരിക്കുന്നത് പി എസ് സി എക്സാം ഇല്ലാതെ നമുക്ക് ഇന്റർവ്യൂ മുഖേന ഗവൺമെൻറ് ജോലിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിലാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അതിൽ ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. പി എസ് സി പരീക്ഷയില്ലാതെ സർക്കാർ ജോലി, വിവിധ ജില്ലകളിൽ താൽക്കാലിക ഒഴിവുകൾ, ഇന്റർവ്യൂയിലൂടെ നിയമനം. കേരള സർക്കാരിന് കീഴിൽ പി എസ് സി പരീക്ഷയില്ലാതെ വിവിധ ജില്ലകളിലേക്ക് താൽക്കാലിക നിയമനങ്ങൾ നടക്കുന്നുണ്ട്. ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം വരുന്നത്. അപ്പോൾ ഇന്ന് വന്ന ഒഴിവുകൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. ഒന്നാമത്തത് എറണാകുളത്ത് സെക്യൂരിറ്റി ഗാർഡ്, എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റി മുഖേന സെക്യൂരിറ്റി ഗാർഡ് പുരുഷൻ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നതിനായി ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് രാവിലെ പതിനൊന്ന് മണിക്ക് വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തുന്നതാണ്. എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. മതിയായ ശാരീരിക യോഗ്യതകൾ ഉണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ നിയമനത്തിന് മുന്നോടിയായി പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അന്നേ ദിവസം യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസൽ പകർപ്പ്, ബയോഡാറ്റ എന്നിവ സഹിതം സൂപ്രണ്ടിന്റെ ഓഫീസിൽ ഹാജരാക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, zero four eight four two three eight six triple zero. Okay, ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് വനിതാ ശിശു വികസന വകുപ്പിൽ ആണ് വേക്കൻസി വന്നിട്ടുള്ളത്. വനിതാ ശിശു വികസന വകുപ്പിന്റെ കീഴിൽ കേരള മഹിളാ സമഗ്ര സൊസൈറ്റിയുടെ ചുമത ചുമതലയിൽ തൃശൂർ ജില്ലയിൽ പ്രവർത്തിക്കുന്ന മോഡൽ ഹോം ഫോർ ഗേൾസിൽ ഹൗസ് മദർ തസ്തികയിലേക്ക് വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തും. നാല് വേക്കൻസികളാണുള്ളത്. Social work, sociology, social science, psychology എന്നിവയിൽ ഏതെങ്കിലും ബിരുദമാണ് യോഗ്യത വരുന്നത്. ഇരുപത്തഞ്ച് വയസ്സ് പൂർത്തിയാകണം. അതുപോലെ മുപ്പത് നാൽപ്പത്തഞ്ച് പ്രായപരിധിയിലുള്ളവർക്ക് മുൻഗണന നൽകുന്നതാണ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും മേഖലയിലുള്ള രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമായും ഉണ്ടായിരിക്കണം. പ്രതിമാസം വേതനം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്.
അപേക്ഷിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ താല്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം ഫെബ്രുവരി ഇരുപത്തിനാലിന് രാവിലെ പത്തിന് തൃശൂർ രാമവർമ്മപുരം മോഡൽ ഹോം ഫോർ ഗേൾസിൽ നടക്കുന്ന ഇന്റർവ്യൂവിന് ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട വിലാസം: സ്റ്റേറ്റ് പ്രോജക്ട് ഡയറക്ടർ, കേരള മഹിളാ സമഖ്യ സൊസൈറ്റി, ടി സി ഇരുപത് ബാർ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി രണ്ട്, കൽപ്പന, കുഞ്ചാലുംമൂട്, കരമന P O, Thiruvananthapuram. Phone number കൊടുത്തിട്ടുണ്ട്. Zero four seven one two three four eight triple six എന്ന നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി മലപ്പുറത്ത് മൾട്ടിപർപ്പസ് വർക്കർ. മലപ്പുറം ജില്ലയിലെ നാഷണൽ ആയുഷ് മിഷൻ മുഖേന മലപ്പുറം ജില്ലയിലെ ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിലേക്ക് കരാറടിസ്ഥാനത്തിൽ മൾട്ടിപർപ്പസ് വർക്കർമാരെ നിയമിക്കുന്നു. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഫെബ്രുവരി പതിനഞ്ചിന് വൈകിട്ട് അഞ്ചിന് മുമ്പായിട്ട് നിർദ്ദിഷ്ട ഫോമും അസൽ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും വണ്ടൂർ ഗവൺമെൻറ് ഹോമിയോ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന D P M S U P ഓഫീസിൽ എത്തിക്കണം. ഉദ്യോഗാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ആറിന് നാൽപ്പത് വയസ്സ് കവിയാത്തവർ ആയിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot N A M dot Kerala dot government dot in എന്ന വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്, സന്ദർശിക്കാവുന്നതാണ്. ഓക്കെ, അടുത്ത വേക്കൻസി നോക്കാം. സ്റ്റേറ്റ് ഓഫീസർ നിയമനം. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റി മുഖേന സേഫ്റ്റി ഓഫീസർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നതിനായി ഫെബ്രുവരി ഇരുപത്തിനാലിന് രാവിലെ പതിനൊന്നിന് വാക്ക് ഇൻ ഇന്റർവ്യൂ നടത്തും. ഡിപ്ലോമ ഇൻ ഫയർ ആൻഡ് സേഫ്റ്റിയാണ് യോഗ്യത. സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം അഭികാമ്യം. താൽപ്പര്യം താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അന്നേ ദിവസം യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ ഒറിജിനൽ അല്ലെങ്കിൽ കോപ്പി, ബയോഡാറ്റ എന്നിവ സഹിതം സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് അതുപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ zero four eight four two double three six triple zero എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വേക്കൻസി നോക്കാം. അടുത്ത വേക്കൻസി ആലപ്പുഴയിലാണ്, ആലപ്പുഴ ജില്ലയിലാണ്. സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ മാലിത്തറയിൽ പ്രവർത്തിക്കുന്ന വൃദ്ധ വികലാംഗ സദനത്തിൽ social worker J P H N വിഭാഗം ജീവനക്കാരെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നു. സോഷ്യൽ വർക്കിൽ അംഗീകൃത സർവക സർവകലാശാല ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം, കൗൺസിലിംഗ് സേവന പരിചയം അഭികാമ്യം. സർട്ടിഫൈഡ് കൗൺസിലിംഗ് പാസ്സായവർക്ക് മുൻഗണന. പ്രായപരിധി ഇരുപത്തിനാല് ടു നാൽപ്പത്തിയഞ്ച് വയസ്സാണ്. സർക്കാർ, സർക്കാർ ഇതര സ്ഥാപനങ്ങളിൽ സോഷ്യൽ വർക്കർ തസ്തികയിൽ രണ്ട് വർഷത്തെ കുറഞ്ഞത് പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഈ യോഗ്യതയുള്ളവർക്ക് സോഷ്യൽ വർക്കർ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ഫെബ്രുവരി പതിനേഴ്.
ജെ പി എച്ച് എൻ അല്ലെങ്കിൽ എ എൻ എം വിഭാഗത്തിലേക്കുള്ള യോഗ്യത എന്ന് പറഞ്ഞാൽ പ്ലസ് ടു അല്ലെങ്കിൽ സർക്കാർ സ്വകാര്യ മേഖലയിൽ പരിശീലനം. അൻപത് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. വയോജന മേഖലയിൽ കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. അടുത്തത് ഇടുക്കി ജില്ലയിലെ വിവിധ സർക്കാർ ഹോമിയോ ആശുപത്രികളിൽ ഒഴിവുള്ള ഫാർമസിസ്റ്റ് തസ്തികയിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. വാക്കിൻ ഇന്റർവ്യൂ ഫെബ്രുവരി ഇരുപത്തൊന്നിന് നടക്കും. N C P nurse cum pharmacist അല്ലെങ്കിൽ C C P certificate course in pharmacy homeo പാസ്സായ ഉദ്യോഗാർത്ഥികൾ വയസ്സ്, തിരിച്ചറിയൽ രേഖ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ കാർഡും ഈ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുമായി ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മുപ്പതിന് തൊടുപുഴ തരണിയിൽ ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്ന ചായിക്കാട്ട് ആശുപത്രിക്ക് സമീപം ജില്ലാ ഹോമിയോ മെഡിക്കൽ ഓഫീസിൽ നേരിട്ട് ഹാജരാകേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളിൽ ജോലി നോക്കുന്നവരിലേക്ക്, നിങ്ങളിൽ യോഗ്യത യോഗ്യത ഉള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.